ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി, മാനസികമായ സംഘർഷങ്ങൾ, അമിതമായ ടെൻഷനെ ഫേസ് ചെയ്യുന്നവർക്ക് വേണ്ടി ഇന്നേ ദിവസം ഒരു മിനിറ്റ് ഒന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനാണ്, അമിതമായ tension, anxiety ഉണ്ടെങ്കിൽ എന്നോടൊപ്പം കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിക്കാമോ? ഇന്ന് കർത്താവ് നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ഈശോയുടെ ഒരു ഡിവൈൻ ടച്ച് നിങ്ങൾക്ക് ലഭിക്കും. ഈശോ പറഞ്ഞു മത്തായി 6-ാം അധ്യായത്തിന് 34-ാം വാക്യത്തിൽ, do not worry about tomorrow, do not worry. നിങ്ങൾ വറി ചെയ്യല്. ഈശോ വറി ചെയ്യല്ലെന്ന് പറഞ്ഞ് വറി ചെയ്യരുത് എന്ന് കർത്താവ് പറയുന്നതിന് പിന്നിലുള്ള കാരണം എന്താ? നമ്മൾ വറി ചെയ്യുമ്പോൾ അമിതമായിട്ട് anxiety ഉണ്ടാകുന്ന സമയത്ത് it stops the flow of the Holy Spirit. കാരണം നമ്മൾ വറീഡ് ആവുകയാണ്. ഈ what will happen, what will happen, നാളത്തെ കാര്യത്തെക്കുറിച്ച് ഓർത്ത്, ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത്, നാളെ ഒരു എക്സാം ഉണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇന്റർവ്യൂയോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കിട്ടുമോ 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 എന്നുള്ള ഈ പാനിക് ആകുമ്പോഴത്തേക്കുമാണ് അത് നമ്മുടെ പെർഫോമൻസിനെ ബാധിക്കും. മാത്രമല്ല ദൈവത്തിന് നമ്മളെ ഇടപെടുന്നതിനകത്തും അതിനകത്ത് നമ്മുടെ ഈ വറി സ്റ്റോപ്പ് ആകുകയാണ്. കാരണം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നടക്കുന്ന എപ്പോഴാണ്? നമ്മൾ വിശ്വസിക്കുമ്പോഴാണ്. അപ്പൊ വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമുക്ക് വേണ്ടി നടക്കും. അപ്പോൾ യെശയ്യാപ്രവാചകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. യെശയ്യാപ്രവാചകൻ പുസ്തകം 51-ാം അധ്യായത്തിൽ ഈശോ നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടിയും അതിക്രമങ്ങൾക്ക് വേണ്ടിയും പീഡിപ്പിക്കപ്പെട്ടു. He was wounded for our transgressions, bruised for our iniquities. The chastisement for our peace was upon him, and by his stripes we are healed. അപ്പൊ ഈശോ കടന്നുപോയ വേദനകളെല്ലാം അത് നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾ വറി ചെയ്യരുത്. പക്ഷെ നമുക്ക് മനസ്സിൽ വറി വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്താ? നമുക്ക് ലൈഫിൽ ടെൻഷനും anxiety യും പാനിക് അറ്റാക്കും വറീസും ഒക്കെ ഇങ്ങനെ ബോധർ ചെയ്യുന്ന സമയത്ത് ഈശോയെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുക. ഈശോ കടന്നുപോയ പീഡാസഹനത്തെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുക. ഈശോ സഹിച്ച സഹനങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുക. എക്സ്പെഷ്യലി കർത്താവ് മുൾക്കിരീടം ഏറ്റുവാങ്ങി. എന്തിനു വേണ്ടി ഈശോ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്? ഈശോ എനിക്ക് ഒരിക്കൽ നൽകിയൊരു റെവലേഷനായിരുന്നു. അതായത് പ്രാർത്ഥനയ്ക്കിടയിൽ കർത്താവിന്റെ ശിരസിൽ ആ മുൾക്കിരീടം അണിയിച്ചത്, കർത്താവ് ആ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത് തന്നെ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള സ്ട്രെസ്ഫുൾ തോട്ട്സ് അതിൽ നമുക്കൊരു ഡെലിവറൻസ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഈശോ ആ മുൾക്കിരീടം ഏറ്റുവാങ്ങിയ മുള്ളുകൾ നിറഞ്ഞ കിരീടം തലകളിലേക്ക് കുത്തിയിറങ്ങിയപ്പോൾ എത്രമാത്രം വേദന കർത്താവ് സഹിച്ചു. ഇന്ന് നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ മനസ്സിൽ വരുന്ന, നമ്മുടെ മൈൻഡിൽ, നമ്മുടെ ഹെഡിൽ, നമ്മുടെ തലയിൽ വരുന്ന ഈ ഒരു നെഗറ്റീവ് തോട്ട്സ്, ചിലപ്പോൾ അതൊരു ലസ്റ്റ്ഫുൾ തോട്ട്സ് ആയിരിക്കും, ബ്ലാസ്ഫമസ് തോട്ട്സ് ആയിരിക്കും, നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും, നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള ഒരു മോശം ചിന്ത മനസ്സിൽ കൊണ്ടുവരുന്ന തോട്ട്സ് ആയിരിക്കും, കുറ്റബോധമായിരിക്കും, അല്ലെങ്കിൽ ഭയമായിരിക്കും. എന്ത് അൺവാണ്ടഡ് അൺനെസസറി തോട്ടാണെങ്കിലും അതിനെ ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇൻസ്റ്റന്റേനിയസ്ലി പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ മനസ്സിലേക്കും ആത്മാവിലേക്കും ശരീരത്തിലേക്കും കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇടയായിത്തീരും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഇന്ന് അൺവാണ്ടഡ് ആയിട്ടുള്ള stress, tension, anxiety യിലൂടെ അത് ബാറ്റിൽ ചെയ്യുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ആത്മാവിന് ഞങ്ങൾക്ക് തരാൻ കഴിയുന്ന ഒരു വലിയ റിലീഫ് ഉണ്ടല്ലോ. ആ റിലീഫ്, പരിശുദ്ധാത്മാവ് നൽകുന്ന റിലീഫ് ഞങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഈശോയെ അങ്ങ് വലിയൊരു വില കൊടുത്തല്ലോ. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ ശരീരം പീഡിപ്പിക്കപ്പെട്ടു. ഞങ്ങളുടെ മനസ്സ് സ്വതന്ത്രമാകുന്നതിന് വേണ്ടി, ഞങ്ങളുടെ ആത്മാവിന് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിനും ആത്മാവിനും ദൈവികമായ അനുഗ്രഹങ്ങളും നിറവും രക്ഷയും ലഭിക്കുന്നതിന് വേണ്ടി യേശുവെ അവിടുന്ന് അതിദാരുണമായ പീഡാസഹനം ഏറ്റുവാങ്ങിയല്ലോ. യേശുവിന്റെ ശിരസിൽ മുൾക്കിരീടം അണിയിച്ച നിമിഷം കർത്താവെ, ആ നിന്ദാഭാരം മുഴുവനും അവിടുന്ന് ഏറ്റെടുത്തത് ഞങ്ങൾക്ക് ഈ ഒരു ഡെലിവറൻസ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ നിമിഷം ഞങ്ങളുടെ എല്ലാ ചിന്താകുലങ്ങളെയും ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും യേശുവെ അവിടുത്തെ മുൾക്കിരീടത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ മുൾക്കിരീടം ശിരസിലേക്ക് അമർന്നപ്പോൾ ആ ശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഇന്ന് പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധാത്മാവിന് വലിയൊരു അഭിഷേകം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെ, നാളുകളെക്കുറിച്ചുള്ള ആകുലതകളെ യേശുവെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ദൈവിക സമാധാനം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. anxiety, tension, സ്ട്രെസ്സിൻ ബാറ്റിൽ ചെയ്യുന്ന ഓരോ വ്യക്തികളെയും കർത്താവെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സഹോദരങ്ങളെ, ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകരുത്. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ദൈവസന്നിധിയിൽ നിങ്ങളുടെ യാചനകൾ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ബുദ്ധിക്കതീതമായ ആ ദൈവിക സമാധാനം കൊണ്ട് അവിടുന്ന് നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളുമെന്നാണ് ഫിലിപ്പിയ 4:6-7 വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈശോ പറഞ്ഞത് എത്ര സീരിയസ് ആയ ഒരു കാര്യ അല്ലേ? മത്തായി 6:34 ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ നാളെകളെ കുറിച്ച് ഓർത്ത് വറി ചെയ്യരുത്. ഇൻസ്റ്റഡ് അത് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുക, ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഇപ്പൊ നമ്മളോട് ഈശോ പറഞ്ഞ കാര്യം എന്താ? ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പൊ എങ്ങനെ, എന്ത്, എങ്ങനെ, എപ്പോൾ, എങ്ങനെ ദൈവം ഇത് ഫിഗർ ഔട്ട് ചെയ്യും, അത് ദൈവത്തിന് വിടുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാനുഷിക ലിമിറ്റേഷനിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോവുക. എന്നാൽ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട വിഷയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മൾക്ക് വേണ്ടി ഇടപെടും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പൊ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നമ്മൾ അവസരം, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രശ്നങ്ങളെ സമർപ്പിക്കുമ്പോൾ അവിടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അവിടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവിടെ കർത്താവ് ഒരു ഫ്രീ വില്ല്, നമുക്കൊരു ഫ്രീ വില്ല് തന്നിട്ടുണ്ട്. നമുക്ക് ഏൽപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹോൾഡ് ഓൺ ചെയ്യാം. ഈശോ പറഞ്ഞത് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്. നമ്മുടെ മനസ്സാണ് എപ്പോഴും അസ്വസ്ഥമാകുന്നത്. എങ്ങനെയാവും, എന്താവും? ചിലപ്പോൾ ഇന്നൊരു ഇന്റർവ്യൂ നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു, പ്രിപ്പയർ ആയി പോയിട്ട് നിങ്ങൾക്കത് ലഭിച്ചില്ല. അപ്പം നമ്മുടെ മനസ്സ് നിങ്ങളോട്, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ക്വാളിഫൈഡ് അല്ല, നിങ്ങളെ ദൈവം ഉപേക്ഷിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും മനസ്സിനോട് പറയണം, അതല്ല വചനത്തിൽ എന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ദൈവത്തിന്റെ വചനത്തിൽ നമ്മളെക്കുറിച്ച് നിന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന എന്താണ്? ഈശോയിൽ വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രോമിസസും ഈശോയിലൂടെ നിന്റെ ലൈഫിൽ അത് ആമേൻ എന്നാണ്. അതായത് 2 കൊരിന്ത്യർ 1:20 നമ്മളത് കാണുന്നു. ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അപ്പോൾ ദൈവം നിനക്ക് ഒരുക്കുന്നത്, നിന്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്, ഇപ്പോൾ കടന്നു പോകുന്ന ഈ ഫെയിലറിനപ്പുറമായി ഇനി നിനക്ക് ലഭിക്കുവാൻ പോകുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാകും. ഇതിലും ബ്ലസ്ഡ് ആയിട്ടുള്ള ഒരു ഹയർ ലെവലിലേക്ക് ദൈവം നിന്നെ ഉയർത്തും. അപ്പോൾ ഒരു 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 കാര്യത്തിനകത്ത് എവിടെയെങ്കിലും ഒരു കാര്യത്തിനകത്തൊന്ന് ടേൺ ഡൗൺ ആയി. ഇപ്പം എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായ സമയങ്ങളിലൊക്കെ പിന്നീട് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. അതായത് ഇപ്പോൾ ഒരു എന്തെങ്കിലും കാര്യത്തിനകത്തൊരു ടേൺ ഡൗൺ ഉണ്ടായിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ അതിനേക്കാളും ഉന്നതമായ കാര്യം ദൈവം ഒരുക്കി വെക്കുകയാണ്. അപ്പം അത് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും, നിങ്ങളുടെ ലൈഫിലേക്ക് അത് കടന്നു വരും. അതെന്ത് കാര്യമാകട്ടെ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആകട്ടെ. ഇപ്പം ചിലപ്പോഴൊക്കെ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ആ വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി, അപ്പോൾ ആ സൂയിസൈഡലായിട്ട് ഒക്കെ ചിന്തിക്കുന്ന ഒത്തിരി വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ള വലിയ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, അവർ സത്യമായി അവരുടെ മനസ്സിൻ്റെ ആ ഒരു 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 ബ്രോക്കൺ സ്റ്റേജാണത്. അപ്പം പലപ്പോഴും ആത്മഹത്യയുടെ ഒക്കെ വക്കിൽ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി, കുറേ വർഷങ്ങൾ സ്നേഹിച്ച ഒരു വ്യക്തി, അപ്പം ഒരുമിച്ച് പഠിച്ചു, അപ്പം കല്യാണം കഴിക്കുന്നതിൻ്റെ ആ ഒരു ടൈമിലോട്ടൊക്കെ അന്ന് വന്ന സമയത്ത് എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി, അങ്ങനെ സൂയിസൈഡിലേക്കൊക്കെ പോകുന്ന ആൾക്കാരോടൊക്കെ അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ അവരോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാരങ്ങളെ എൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായത് ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടേതെല്ലാം നമുക്കൊന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിങ്ങളുടെ ഭാരങ്ങൾ എന്തുമാകട്ടെ, എന്ത് വിഷയമാകട്ടെ, ആ വിഷയങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ trust him, trust him, trust Jesus, trust Jesus. Isho നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായതും ഏറ്റവും നന്മ നിറഞ്ഞതുമായത് നൽകുമെന്ന് പ്രത്യാശിക്കുക, വിശ്വസിക്കുക. ഇതാണ് ഈശോയിലുള്ള നമ്മുടെ വിശ്വാസം. ഈശോ എന്നെ തള്ളിക്കളയത്തില്ല, ഈശോ എന്നെ ഉപേക്ഷിക്കത്തില്ല, എനിക്ക് ഏറ്റവും നന്മയായതും അനുഗ്രഹപ്രദമായതും എൻ്റെ ഈശോ എനിക്ക് നൽകും എന്ന് പറഞ്ഞ്, എനിക്ക് എൻ്റെ ഈശോ ഏറ്റവും നന്മയായതും എനിക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായതും എൻ്റെ ഈശോ എനിക്ക് നൽകും, എൻ്റെ ഈശോ എനിക്ക് നൽകും. പറഞ്ഞേ, എൻ്റെ ഈശോ എനിക്ക് നൽകും, എനിക്ക് ഏറ്റവും നന്മയായ ജോലി എൻ്റെ ഈശോ എനിക്ക് നൽകും. പറയുക, പറഞ്ഞേ നിങ്ങൾ നാവ് അധരം തുറന്ന് പറയണം, എനിക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായ ജീവിത പങ്കാളി. ഇപ്പം നിങ്ങൾ കല്യാണം കഴിക്കാനൊക്കെ പ്രാർത്ഥിക്കുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അനുഗ്രഹപ്രദമായ ജീവിത പങ്കാളി ഈശോ എനിക്ക് നൽകും. ഇപ്പം കല്യാണം കഴിച്ച് കുറേ വർഷങ്ങളായിട്ടുള്ളവരാണെങ്കിൽ നൽകിയതിനായി നന്ദി പറയണം, നൽകിയതിനായി നന്ദി കർത്താവ്, ഇത്രയും നല്ലൊരു ജീവിത പങ്കാളി എനിക്ക് തന്നതിനായി നന്ദി, മക്കളെ തന്നതിനായി നന്ദി. ഇപ്പം മക്കൾക്ക് ചിലപ്പോൾ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു, ഈശോയെ ഈ മക്കളെ എനിക്ക് അവിടുന്ന് തന്നതാണല്ലോ, തന്ന മക്കൾക്കായി ഞാൻ നന്ദി പറയുന്നു. അപ്പൊ ഈ നന്ദി പറയാൻ തുടങ്ങുമ്പം തന്നെ എത്ര വചനങ്ങൾ നമ്മൾ അനുസരിക്കുമെന്നറിയോ? ഒരുപാട് വചനങ്ങൾ നമ്മൾ അനുസരിക്കുവാണേ. പക്ഷെ നമ്മൾ ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പം തോന്നുന്നുണ്ട്, മക്കളുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പം നിങ്ങൾക്ക് നന്ദി പറയാൻ ഇപ്പം പറ്റുന്നില്ലായിരിക്കും, മക്കളുടെ പെരുമാറ്റ രീതികളൊക്കെ കണ്ടിട്ട്. പക്ഷെ അവർക്കായിട്ടൊന്ന് നന്ദി പറഞ്ഞ് നോക്കിക്കേ, ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങി. ഇന്നാളൊരു ഒരു ആൻറ്റി മക്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് ഈ ബ്രോക്കൺ സ്റ്റേജിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തി മക്കളോട് സംസാരിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഇവരെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അവരോട് ഒരു കാര്യം പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നൽകിയത്, നിങ്ങൾ നന്ദി പറഞ്ഞ് മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച്, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ആൻറ്റി ചെറുപ്പം മുതലുള്ള ഓരോ കാര്യങ്ങൾ, കർത്താവ് ആ കുഞ്ഞിനെ നൽകിയത് മുതലുള്ള ഓരോ കാര്യങ്ങൾക്കും അവിടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾക്കകത്ത് പിള്ളേരെ വിളിച്ചു, തിരിച്ചു വിളിച്ചു, മമ്മിയെ ഫോൺ വിളിച്ചു, അവരുടെ തമ്മിൽ റിക്കൺസിലിയേഷനിലേക്ക് കടന്നു. ഒന്നോർത്ത് നോക്കിക്കുക. അപ്പം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ വലിയൊരു ഗ്രേസ് അവിടെ സ്പ്രെഡ് ആവുകയാണ്. എന്ത് വിഷയത്തിനകത്താണേലും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ ഗ്രേസ് വെളിപ്പെടും, കർത്താവിൻ്റെ ശക്തി അവിടെ വെളിപ്പെടും. അപ്പം കുടുംബത്തിൽ നിങ്ങൾക്ക് കുടുംബത്തിനകത്ത് നമുക്കൊരു യൂണിറ്റി ഉണ്ടാകുന്നതിന് വേണ്ടിയൊക്കെ ആയിട്ട് നിങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. ചിലപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, കുരിശ് വരയ്ക്കാനിരിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ കടന്നു പോകുന്ന stress, ടെൻഷൻസ്, നാളുകളെ കുറിച്ചുള്ള ഇഷ്യൂസ്, അതൊക്കെ ഓർത്ത് നമുക്ക് ചിലപ്പം കുരിശ് വരയ്ക്കുന്ന സമയത്ത് മുഴുവനും, പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് മുഴുവൻ ഈ തോട്ട്സാ മനസ്സിലോട്ട് മുഴുവൻ ഇതെങ്ങനെയാകും. ഇപ്പം നിങ്ങൾ നാളത്തെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, ഒരാൾ ബിസിനസ്സാണ്, ഒരാൾ നേഴ്സാണെങ്കിൽ, ഒരാൾ വീട്ടിലുള്ള പലരും പല ജീവിതാന്തസ്സിൽ നിൽക്കുകയല്ലേ. ഇപ്പം പിള്ളേർ പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത് വറീഡാണ്, അപ്പൻ അപ്പൻ്റെ ജോലി, ഇപ്പം ബിസിനസ്സാണ് ബിസിനസ്സിനെ കുറിച്ച് ഓർത്ത് വറീഡ്, അമ്മ വീട്ടു ജോലിയാണെങ്കിൽ വീട്ടിലെ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഹെൽത്തിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ നേഴ്സാണെങ്കിൽ നേഴ്സിലെ ഹോസ്പിറ്റലിലെ കാര്യമാകാം. ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയെല്ലാം നമുക്ക് കുടുംബത്തിനകത്ത് ഒരു ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും കണക്റ്റഡ് ആകണ്ടേ. എല്ലാവരും കണക്റ്റഡ് ആകുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞ ഈ കുടുംബ പ്രാർത്ഥനയുടെ ഒക്കെ ഒരു സമയത്താണ്. ആ ഒരു സമയത്ത് എല്ലാവരുമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇനീഷ്യേറ്റീവ് എടുത്തൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങണം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈശോ ജീവിതത്തിൽ നടത്തിയ ഓരോ കാര്യങ്ങൾ അപ്പൊ റിമൈൻഡ് ചെയ്യണം. അപ്പം ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം പെട്ടെന്ന് ആ ഒരു കാര്യത്തിലേക്ക് ഓർക്കും, അയ്യോ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ഈശോ ഞങ്ങളെ ഇങ്ങനെ സഹായിച്ചല്ലോ, ഈശോ ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തിയല്ലോ. അങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഇപ്പൊ കൊന്തക്കിടയിലൊക്കെ ആണെങ്കിൽ ഒരു രഹസ്യം കഴിഞ്ഞിട്ട് നന്ദി പറഞ്ഞ് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ വീടുകളിലേക്ക് വരും. എന്നിട്ട് നിങ്ങൾ തുടർന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവിടെ അഭിഷേകം വെളിപ്പെടുന്ന അനുഭവിക്കാൻ പറ്റും. അതാണ് ഈ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെയുള്ള പ്രാർത്ഥനയുടെ ശക്തി. എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എത്രയോ രോഗസൗഖ്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്, എത്രയോ തകർന്ന അവസ്ഥയിൽ ഈശോ നിങ്ങളെ വഴി നടത്തിയിട്ടുണ്ട്, എത്രയോ തവണ ഇല്ലായ്മകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ വീടിനുള്ളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വരും. അപ്പോൾ പിള്ളേരൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരോട് പറ്റുമെങ്കിൽ ഇതൊക്കെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ആയിട്ടുള്ളവരാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ തലയിലോട്ട് കൈവച്ച് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പം ദൈവാത്മാവിൻ്റെ ശക്തി അവരിലേക്ക് വ്യാപരിക്കാനിടയായിത്തീരും. എന്നിട്ട് അവരോട് പറയണം, നിങ്ങൾക്ക് പഠന വൈകല്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ടെൻഷനൊക്കെ ആണെങ്കിൽ മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് ഒന്ന് സമർപ്പിക്കുക. നിങ്ങൾ ഏത് ജീവിതാന്തസ്യപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കേ. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ആ ഡോക്ടർ ഈ സർജറിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് ചില ദിവസങ്ങളിൽ വീട്ടിലെ ഓരോ ഇഷ്യൂസൊക്കെ വരുമ്പോഴത്തേക്കും അത് ഡ്യൂട്ടിയിലേക്ക് പോകുമ്പോഴത്തേക്കും മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മ്യൂസിക് ഇട്ടിട്ട് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് ഇതങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു പോസിറ്റീവ് എനർജി, വലിയൊരു അഭിഷേകം, മനസ്സിന് ശക്തി, ഈശോയിൽ നിന്നൊരു ധൈര്യവും കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ച് ഒരു സാക്ഷ്യമായിട്ടത് പറഞ്ഞു, ഇങ്ങനെ കോൺഫിഡൻസ് കിട്ടുന്നു. അപ്പം ഇതേ കോൺഫിഡൻസ് നിങ്ങൾ ഏത് ജീവിതാന്തസ്സിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഈശോയിൽ നിന്നുള്ള കോൺഫിഡൻസ് നിങ്ങളിലേക്ക് കടന്നു വരും. ആ കോൺഫിഡൻസ്, ആ ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളിലെ ബെസ്റ്റ് പുറത്തു വരും. നിങ്ങളിലെ ഏറ്റവും നന്മയായിട്ടുള്ള ആ ഒരു നല്ല വേർഷനില്ലേ, അത് പുറത്തു വരും. നിങ്ങളിലെ ആ നല്ല വേർഷനെ ഈശോ പുറത്തു കൊണ്ടുവരും. അതാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ പ്രത്യേകത. അപ്പൊ ആ ഒരു അഭിഷേകത്തിനകത്ത് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഇന്റർവ്യൂവിൽ ക്വസ്റ്റ്യൻ എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഓർത്ത് ചിന്തിക്കുന്നതിന് മുമ്പ് കർത്താവ് എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നതിനെ നന്ദി, എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇത്രയും പഠിക്കാൻ അവസരം തന്നതിനായി നന്ദി, അങ്ങനെ ഈശോ നൽകിയ ഓരോ കാര്യത്തിനായിട്ട് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കുക. നിങ്ങൾ ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ, ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യാൻ പോകുന്ന സമയത്ത്, ബസ് യാത്ര ചെയ്യുവാണെങ്കിൽ നിങ്ങളിങ്ങനെ മനസ്സിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ you can feel പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇങ്ങനെ ബിൽഡപ്പായിട്ട് വരും, നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് പിടികിട്ടും, ദൈവാത്മാവ് എന്നെ കൺട്രോൾ ചെയ്യും, എന്നെ ടേക്ക് ഓവർ ചെയ്യും. പിന്നെ നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളിലൂടെ വെളിപ്പെടും. ആ ജോലി നിങ്ങൾക്ക് കിട്ടേണ്ടതാണെങ്കിൽ നിശ്ചയമായ അവിടെ നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം നിങ്ങളിലൂടെ സംസാരിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവാത്മാവിന്റെ വലിയൊരു ഗ്രേസ് നമ്മളിൽ ഇങ്ങനെ നിറയപ്പെടും. നമ്മൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മൾ പ്രാർത്ഥിക്കും. എപ്പോഴും ഓർത്തോളുക, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, പാപമറിയാത്ത ഈശോ, 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 20-ാം വാക്യമാണ് ആണ് എൻ്റെ ഓർമ്മ. പാപമറിയാത്ത ഈശോ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. കാരണം നാം എല്ലാവരും ഈശോയിലൂടെ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് വേണ്ടി. എപ്പോഴും ഓർത്തോളുക, എല്ലാ നന്മകളുടെയും ഉറവിടം ഈശോ നമുക്ക് വേണ്ടി സഹിച്ച സഹനമാണ്. Every blessing in our life is connected with the sufferings of Christ. എന്ത് അനുഗ്രഹം, ഇപ്പൊ ജോലി കിട്ടിയതാകട്ടെ, ഉയർച്ച കിട്ടിയതാകട്ടെ, നന്മ കിട്ടിയതാകട്ടെ, ആരോഗ്യമാകട്ടെ, സമാധാനമാകട്ടെ, സ്വസ്ഥതയാകട്ടെ, ജീവിതത്തിലെ എന്ത് നന്മയാകട്ടെ, Jesus suffered it so that you can get it. ഈശോയുടെ സഫറിങ്സിലേക്ക്, കാരണം കർത്താവ് സഫർ ചെയ്ത ആ സഫറിങ്സിലാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, ദൈവത്തിന്റെ ഫേവർ മുഴുവനും നമ്മളിലേക്ക് കടന്നു വരുന്നത്. എവറി സിംഗിൾ ഫേവർ, എല്ലാ ഫേവറും ഡയറക്റ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ലാതെ വണ്ണം മനുഷ്യന്റെ പാപം അവനെ ദൈവത്തിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയപ്പോൾ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോ കടന്നു വന്ന് പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് ഇന്ന് സ്വർഗത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിലിനെ നമ്മുടെ മുൻപിൽ യേശു തുറന്നിട്ടേക്കുവാണ്.
യേശു തുറന്നിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഓർക്കുക, ഈശോയെ അങ്ങയുടെ സഹനം, ഈശോ സഹിച്ച സഹനം, ഈശോ ഏറ്റെടുത്ത സഫറിങ്സ്, ആ സഫറിങ്സിലൂടെയാണ് ഞാൻ നീതീകരിക്കപ്പെടുന്നത്. ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ടെൻഷൻ, anxiety, അൺവാണ്ടഡ് തോട്ട്സ് മനസ്സിനെ ബോധർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക്, ഈശോയുടെ ശിരസിൽ ഈശോ ഏറ്റെടുത്ത ആ മുൾക്കിരീടത്തിലേക്ക് ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, അങ്ങയുടെ മുൾക്കിരീടത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളെയും എല്ലാ അൺനെസസറി അൺവാണ്ടഡ് തോട്ട്സിനെയും അതിനെ അങ്ങയുടെ മുൾക്കിരീടത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണം. ഇപ്പോൾ തന്നെ സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസ് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവിന്റെ വലിയൊരു റിലീഫ്, ഈശോയ്ക്ക് മാത്രം പകർന്നു തരുവാൻ കഴിയുന്ന സൂപ്പർ നാച്ചുറൽ റിലീഫ് ഇപ്പോൾ ഞങ്ങളിൽ സംഭവിക്കട്ടെ. ആ റിലീഫ് ഞങ്ങളിലേക്ക് കടന്നു വരട്ടെ. സ്വസ്ഥമായി കടന്നുറങ്ങുവാൻ. ഈശോയെ, ഉറക്കമെന്നുള്ളത് അങ്ങ് ഡിസൈൻ ചെയ്ത കാര്യമാണ്. ഞങ്ങളുടെ ശരീരവും മനസ്സും ഇതൊക്കെ അങ്ങയുടെ ഡിസൈനിങ് ആണ്. ഇത് അങ്ങയുടെ ആ ഒരു ഡിസൈനിങ്, അങ്ങിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ, അങ്ങിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ അങ്ങയുടെ ആ പെർഫെക്റ്റ് പ്ലാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം എല്ലാം ഏറ്റവും ബെസ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഡിവൈൻ അലൈൻമെന്റിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ മക്കളെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ്. എക്സ്പെഷ്യലി മാനസികമായ ഭാരം, മനോഭാരം, അകാരണമായ ഭാരം, അകാരണമായ stressful thoughts. Lord is showing me a father, ഒരു പിതാവ്, ആ പിതാവിന് വേണ്ടിയാണ് especially God is using me to share this message. ഒരപ്പൻ, നിങ്ങൾക്ക് പെൺമക്കളുണ്ട്, മോനുണ്ട്, പെൺമക്കളുണ്ട്. You have issue with your wife. You are battling through so many issues in your life. പക്ഷെ നിങ്ങളുടെ മക്കൾക്കോ പെൺമക്കൾക്കോ വൈഫിനോ ഒന്നും അറിയാമല്ല നിങ്ങൾ കടന്നു പോകുന്ന ഈ മാനസിക സംഘർഷം. നിങ്ങൾ ഈ ദിവസങ്ങളിൽ പോലും പോയിസൺ മേടിച്ച് ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ ഓർത്ത് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യൻ. ഈ വളം പോലുള്ള സാധനങ്ങളൊക്കെ നിങ്ങളിങ്ങനെ സെല്ല് ചെയ്യുന്ന എന്തോ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. വളമൊക്കെ വിൽക്കുന്ന എന്തോ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമൂഹത്തിൽ അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു ദൈവം ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളൊക്കെ തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളോട് ദൈവം ഇങ്ങനെ പറയും, നിങ്ങളുടെ ചാച്ചനും അമ്മയും നിങ്ങളെ ഏത് രീതിയിലാണ് വളർത്തിയെന്നുള്ള കാര്യം ഓർക്കാൻ കർത്താവ് പറയുന്നു. ഇന്നത്തെ സാഹചര്യത്തിലേക്കോ മക്കൾ വില തരാത്ത അവസ്ഥയിലേക്കോ നിങ്ങൾ നോക്കരുത്. Think about how you came from, where you came from, your parents. സ്വർഗത്തിൽ ഈശോയോടൊപ്പമായിരിക്കുന്ന പേരൻസ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ അങ്കിളിന് വേണ്ടി ദൈവത്തിന് വലിയ ഫേവർ കടന്നു വരുന്നു. പ്രാർത്ഥിക്കുക, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. അത്ഭുതകരമായ വഴികളും വാതിലുകളും തുറക്കും. നിങ്ങൾക്ക് ഇന്ന് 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 എന്നെ കേൾക്കുന്ന കുറേ പേർക്ക് മക്കള് തരേണ്ട റെസ്പെക്ട് തരാത്ത പേരൻസ്, കണ്ണുനീരോടെ ഈശോയുടെ സന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പേരൻസിന് വേണ്ടി കർത്താവിൻ്റെ ഒരു മെസ്സേജ് തരുന്നു. കർത്താവ് ഒരു മെസ്സേജ് നിങ്ങൾക്ക് നൽകുകയാണ്. ഈശോയ്ക്ക് ഈ ഭൂമിയിലുള്ളവർ റെസ്പെക്ട് കൊടുത്തായിരുന്നു? ഇല്ല, റെസ്പെക്ട് കൊടുത്തില്ല അല്ലേ? ഒരുപാട് പേര് കർത്താവിനെ അവഗണിച്ചവരുണ്ട്. കർത്താവിനെ റെസ്പെക്ട് ചെയ്യേണ്ട സ്വന്തം ജനത കർത്താവിനെ റെസ്പെക്ട് ചെയ്യാതിരുന്നു അല്ലേ? അപ്പം ഇന്ന് ഈശോയ്ക്ക് നിങ്ങളുടെ വേദന അറിയാം, നിങ്ങളുടെ വിഷമങ്ങൾ അറിയാം. നിങ്ങളുടെ സ്വന്തം രക്തം മക്കൾ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ, സ്നേഹിക്കാതിരിക്കുമ്പോൾ, അവഗണിക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു അതിതീവ്ര വേദനയെ അറിയുന്ന ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. ഈ വേദനയ്ക്കുള്ളിൽ അവിടുന്ന് നിങ്ങളോടൊപ്പമുണ്ട്. ഇനിയും അവിടുന്ന് നിങ്ങളിലൂടെ അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നിങ്ങളിൽ ഈശോയെ കാണും. അവർ നിങ്ങളിൽ ഈശോയെ കണ്ടുകൊണ്ട് നിങ്ങളിലേക്ക് അവർ കടന്നു വരും, നിങ്ങളെ ബഹുമാനിക്കും. നിശ്ചയമായും കർത്താവിന്റെ സാന്നിധ്യം അങ്ങനെ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന പേരൻസിനെ പൊതിഞ്ഞു പിടിക്കുന്ന നിമിഷം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ആ മക്കളെ, ആ പേരൻസിനെ ഈ നിമിഷം പൊതിഞ്ഞു പിടിക്കുന്നു. തകർന്ന കുടുംബങ്ങളിലേക്ക് ഈശോയുടെ വലിയ സാന്നിധ്യം ഈ നിമിഷം കടന്നു വരുന്ന നല്ല ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട ഈശോയെ, ഞങ്ങളുടെ വേദനകളെ അറിയുന്ന ഈശോയെ, ഞങ്ങളുടെ ദുഃഖങ്ങളെയും ഭാരങ്ങളെയും അറിയുന്ന ഈശോയെ, കർത്താവേ, ഇന്ന് ഈ നിമിഷം അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലൂടെ വ്യാപരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക്, തൃക്കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോയെ, ഓരോ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈശോയുടെ വലിയൊരു ഡിവൈൻ ടച്ച് നിങ്ങളിലേക്ക് ഇപ്പൊ കടന്നു വരുന്നുണ്ട് കേട്ടോ. മത്തായി 18:20 വചനം എന്താ? നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാനുണ്ടാകും, ഞാനുണ്ടാകും. ഈശോ നമ്മുടെ നടുവിലുണ്ട്. പിന്നെ കേട്ട ഈ മെസ്സേജ് കേട്ട് നിങ്ങൾ ഈ ഒരു പ്രെയർ കഴിയുമ്പോൾ തന്നെ, it's A short message. കർത്താവ് എന്നോട് പെട്ടെന്ന് ഇത് ലൈവിൽ ഇങ്ങനൊരു കാര്യം പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്ന് ഇങ്ങനൊരു പ്രെയർ, ഈ ഒരു മെസ്സേജ് നൽകുമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഈശോ ഇങ്ങനെ ഉള്ളിലൊരു പ്രേരണ നൽകും. അങ്ങനെ ഒരു പ്രേരണയിലെടുത്തൊരു മെസ്സേജാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അകാരണമായ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രെയർ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ സ്വസ്ഥമായിരുന്ന് ആ ഒരു ടെൻഷനെ, ആ ഒരു anxiety നെ, ആ ഒരു തോട്ട്സിനെ മുഴുവനും യേശുവിൻ്റെ മുൾക്കിരീടത്തിലേക്കൊന്ന് സമർപ്പിക്കുക. Instantaneously you will receive the grace. കർത്താവിൻ്റെ റിലീഫ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഫ്രീ ആകും. കർത്താവിൻ്റെ സമാധാനം ശരിക്കും അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ലഭിച്ച ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. ഞാനിങ്ങനെ ഡ്രഗ് അഡിക്ട്സിൻ്റെ ഇടയിലും ആൽക്കഹോളിക്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ റീഹാബിലിറ്റേഷൻ സെൻ്ററുകളിലൊക്കെ ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അവിടെ ഒന്നും പ്രസംഗമൊന്നും പറഞ്ഞാലൊന്നും അവർക്കൊന്നും അതൊന്നും റിസീവ് ചെയ്യാനുള്ള ഒരു സ്റ്റേജിലല്ല അവർ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഇപ്പം ഇന്ന് ലോകത്തിലെ ഒരുപാട് മനുഷ്യർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടൊരു ലോകത്തിലാണ്. അപ്പോൾ ആൾക്കാർക്ക് they need a relief, a remedy. അപ്പോൾ this Jesus suffering, യേശുവിൻ്റെ സഫറിങ്സ് ലിറ്ററലി അത് വ്യക്തമാക്കി വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയും, നിങ്ങൾ യേശുവിൻ്റെ മുൾക്കിരീടത്തിലേക്ക്, ഈശോയുടെ മുൾക്കിരീടത്തിലേക്കൊന്ന് സമർപ്പിക്കുക. അപ്പോൾ ചിലരൊക്കെ ചിരിച്ചോണ്ടാണെങ്കിലും ചിലപ്പോൾ കണ്ണടച്ച് പ്രെയറിൽ ഇങ്ങനെ സമർപ്പിച്ച് കഴിയുമ്പോൾ അവരൊക്കെ പറയാറുണ്ട്, we became so light, we received something so powerful, we received a presence.
ഈശോയുടെ ആ സാന്നിധ്യത്തെ അവർക്ക് റിസീവ് ചെയ്യാൻ പറ്റി. അപ്പൊ ഇന്ന് നിങ്ങൾക്കും ഈശോയുടെ സാന്നിധ്യത്തെ റിസീവ് ചെയ്യാൻ പറ്റും. ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേദനകളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ അങ്ങയുടെ ക്ഷതങ്ങളിലൂടെയുള്ള ആ സൗഖ്യം എൻ്റെ ശരീരത്തിൽ വെളിപ്പെടട്ടെ. അങ്ങനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം കേട്ടോ. കണ്ണടച്ച് നമ്മൾ കാണണം, ഈശോയുടെ ശരീരം തകർക്കപ്പെട്ടപ്പോൾ, വലിയ കൂർത്ത ആണികൾ കൊണ്ട് കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോൾ, അടിച്ച് പരിക്കേൽപ്പിക്കപ്പെട്ടപ്പോൾ, കർത്താവിൻ്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങിയ ആ ദിവ്യമായ കർത്താവിൻ്റെ ആ തിരുരക്തത്തിൻ്റെ ശക്തി, ദിവ്യമായ അവിടുത്തെ രക്തത്തിൻ്റെ ശക്തി നമുക്ക് വിടുതൽ നൽകും, രോഗസൗഖ്യങ്ങൾ നൽകും. യെശയ്യാ 53:5 വചനം നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കുവാനിടയായിത്തീരും. യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെ നമ്മൾ സൗഖ്യം പ്രാപിക്കും. നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാം, ഈശോ നിങ്ങളെ സൗഖ്യമാക്കും, ഈശോ നിങ്ങളെ സൗഖ്യമാക്കും. നിങ്ങൾക്ക് തന്നെ ഈ ഒരു പ്രെയർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വചനത്തിന്റെ ശക്തി നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നു വരുവാൻ ഇടയായിത്തീരും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെയുമൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപയും സമാധാനവും എല്ലാ നന്മകളും ഐശ്വര്യവും ഇന്നേ ദിവസം തുടർന്നുള്ള ദിവസങ്ങളിലും റെസ്റ്റ് ഓഫ് our life നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Okay, God bless you. ഈ സന്ദേശം കുറേ പേർക്ക് അയച്ചു കൊടുക്കുക. സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് you can send it to them. Okay, thank you, thank you, thank you, thank you. Ave Maria. God.